ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്തിമ റിപ്പോർട്ട്, അതായത് കുറ്റപത്രം മാർച്ച് 31-നുള്ളിൽ സമർപ്പിക്കുമെന്ന് SIT ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നു. അതിലെല്ലാം ഉണ്ടാകും CPM നേതാക്കളും സംഘങ്ങളും ചേർന്ന് തട്ടിപ്പ് നടത്തിയ സ്വർണ്ണപ്പാളി സാമ്പിളുകളുടെ ശാസ്ത്രീയ പരിശോധന ജാംഷഡ്പൂരിലെ ലാബിൽ നടക്കുകയാണ്. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിലാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. സ്വർണ്ണപ്പാളികളുടെ 36 സാമ്പിളുകളാണ് പരിശോധനയ്ക്കായി SIT ശേഖരിച്ചിരിക്കുന്നത്. ജാംഷഡ്പൂരിലെ നാഷണൽ മെറ്റലർജിക്കൽ ലബോറട്ടറിയിലായിരിക്കും വിശദമായ ശാസ്ത്രീയ പരിശോധന നടക്കുക. സൗജന്യമായി പരിശോധന നടത്താമെന്ന് ലാബ് തന്നെ അറിയിച്ചതായും SIT കോടതിയോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, എല്ലാവർക്കും സത്യമറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശബരിമല കേസിൽ ഉണ്ടായിരിക്കുന്നത് അത്ഭുതകരമായ ചില സംഭവങ്ങളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വെറുതെയല്ല 41-ാം ദിവസം കോടതി തന്ത്രി രാജീവർക്ക് ജാമ്യം നൽകിയിരിക്കുന്നത്. 41-ാം ദിവസം പുറത്തിറങ്ങിയത് മറ്റു പ്രതികൾക്കെല്ലാം 60 ദിവസം കഴിഞ്ഞാൽ മാത്രമേ ജാമ്യം നൽകാൻ കോടതി ആലോചിച്ചിട്ടുള്ളൂ എന്നിരിക്കെ 90 ദിവസം കഴിഞ്ഞിട്ടേ കോടതി അവർക്കെല്ലാം ജാമ്യം നൽകിയിട്ടുള്ളൂ എന്നിരിക്കെ തന്ത്രി മാത്രം 41-ാം ദിവസം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത് ചിലതൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ആരെല്ലാം ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത് എന്നും ആരൊക്കെയാണ് അയ്യപ്പനെ മോഷ്ടിച്ചത് എന്നും വ്യക്തമായിരിക്കുകയാണ് തന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്നുള്ളതാണ് സത്യം. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ തന്ത്രിയുടെ ജാമ്യ ഉത്തരവ് പുറത്തു വന്നിരിക്കുകയാണ്. തന്ത്രിയുടെ പങ്ക് തെളിയിക്കാൻ SITക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. രണ്ട് കേസുകളിലും തന്ത്രിയുടെ പങ്കിന് തെളിവുകളില്ല എന്നും ജാമ്യ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട് കോടതി. SITയുടെ വാദങ്ങൾ തള്ളിക്കൊണ്ടാണ് കോടതിയുടെ ജാമ്യ ഉത്തരവ് വന്നിരിക്കുന്നത്. തന്നെ കുടുക്കിയതാണെന്നും ആ കുടുക്കിയവരെ കുറിച്ചുള്ള സത്യം താൻ പുറത്തു കൊണ്ടുവരുമെന്നും പറഞ്ഞുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട ആ ദിവസം തന്ത്രി അകത്തേക്ക് പോയത്. 41-ാം ദിവസം കാത്തിരുന്നത് പോലെ ചിലത് പറയാൻ തന്നെയാണ് ഇന്നലെ ജാമ്യം ലഭിച്ച ശേഷം തന്ത്രി രാജീവ് കണ്ഠരര് ജയിലിൽ നിന്നും പുറത്തിറങ്ങി വന്നത്. ജാമ്യം നൽകുമ്പോൾ കോടതി പറഞ്ഞത് വളരെ പ്രസക്തമാണ്. ശ്രീകോവിലിന് പുറത്തുള്ള വസ്തുക്കളിൽ തന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല. അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിൽ തന്ത്രിക്ക് ചുമതലയില്ല. ശില്പങ്ങളും പാളികളും സ്വർണം പൂശുന്നത് പൂജാവിധിയോ ആചാരമോ അല്ല. അത് ഈ ബന്ധപ്പെട്ടവരുടെ തോന്നിയാസമാണ് എന്ന് നമുക്കിതിൽ നിന്ന് ഊഹിക്കാം. മഹസറുകളിൽ തന്ത്രി ഒപ്പിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗൂഢാലോചനാവാദം നിലനിൽക്കില്ല എന്നും ജാമ്യ ഉത്തരവിൽ വളരെ വ്യക്തമായി കോടതി പറയുകയാണ്. തന്ത്രിയുടെ വാദങ്ങൾ അംഗീകരിച്ച കൊല്ലം വിജിലൻസ് കോടതി ബോർഡ് തീരുമാനത്തിൽ തന്ത്രിക്കിടപെടാൻ കഴിയില്ലെന്നും ജാമ്യ ഉത്തരവിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അകത്ത് കിടക്കേണ്ടിയിരുന്നത് തന്ത്രിയാണോ അല്ല മന്ത്രിയാണോ എന്നത് ഈ മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ അറിയാം വ്യക്തമായി. കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അതിലെല്ലാം പറയും. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായതിനാൽ കുറ്റപത്രത്തിൽ പറയുന്ന സത്യങ്ങൾ മാർച്ച് അവസാനത്തോടെ പിണറായി സർക്കാരിന്റെ അടിത്തറ ഇളക്കുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞ തന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സത്യങ്ങൾ ഒരു കൊടുങ്കാറ്റ് പോലെയാണ് ഇനി ആഞ്ഞടിക്കാൻ പോകുന്നത്. അത് കേരളം കാണേണ്ടി വരും.